ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ രാത്രി എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇതാ ഫിദയെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്തൊക്കെ ഷബ?
കുറച്ച് നേരത്തെ തന്നെ കഴിച്ചു.
എന്തൊക്കെ കുറച്ചു നേരം കണ്ടിട്ട് ഉറങ്ങണം കേട്ടോ.
ഷാഫ്ക ഇന്ന് വൈകും വരാൻ എന്ന് പറഞ്ഞതുകൊണ്ട് കുറച്ച് നേരത്തെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, പാത്രം കഴുകി ക്ലീനാക്കി വെറുതെ ഇരിക്കുക കേട്ടോ.
ആ.
അപ്പോൾ ഞാൻ കുറച്ചേരം ടി വി ഒക്കെ കണ്ടു. ഷബാസും ഫിദയും ഓരോ റൂമിൽ ഫോൺ കണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു കേട്ടോ, കയ്യിൽ മൈലാഞ്ചിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മൈലാഞ്ചി ഉണ്ടാക്കിയിടണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ഇടാറ്. അപ്പോൾ ഇത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് എന്ന്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ശർക്കര മാത്രം വെച്ച് നമുക്ക് മൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കര മാത്രം വെച്ചുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് മൈലാഞ്ചിൻ്റെ ഇലയൊക്കെ അരച്ചിട്ടുണ്ടാവില്ല ഒരു ചുവപ്പ്, ആ ഒരു കറക്റ്റ് ചുവപ്പ് കിട്ടും. പക്ഷേ എനിക്കതിനേക്കാളും കുറച്ചൊരു ഒരു ഡാർക്ക് കളർ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ചായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാപ്പിപ്പൊടി പഞ്ചസാര വെച്ച് മൈലാഞ്ചി ഉണ്ടാക്കും. അപ്പം അത് ഷെയ്ഡ് അങ്ങനെ ഓരോന്നും ഷെയ്ഡ് വ്യത്യാസം വരും കേട്ടോ. അതുപോലെ ശർക്കര ചായപ്പൊടി വെച്ച് ശർക്കര കാപ്പിപ്പൊടി വെച്ച് അങ്ങനെയൊക്കെ തയ്യാറാക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ ഞാൻ എനിക്ക് ഈ ഒരു എന്താ പറയുക ഈ ഒരു കളറാണ് എനിക്കിഷ്ടം, ശർക്കരയും ചായപ്പൊടിയും വെച്ച് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറ് കറക്റ്റ് നല്ല മെറൂൺ കളറായിട്ട് കിട്ടും കേട്ടോ. ഇത് ഈ നമ്മൾ എന്ത് വെച്ച് തയ്യാറാക്കണ ആക്കുന്നുണ്ടെങ്കിലും നമുക്ക് അതിന് ഷെയ്ഡ് വ്യത്യാസം വരുന്നുണ്ട്. കാപ്പിപ്പൊടി പഞ്ചസാര വെച്ച് തയ്യാറാക്കുമ്പോൾ കുറച്ചുകൂടെ ഡാർക്കായിട്ട് കിട്ടും. അതുപോലെ ശർക്കര മാത്രമാണെങ്കിൽ നല്ല ചുവപ്പിൽ കിട്ടും. നല്ല മെറൂൺ കളറിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശർക്കരയും ചായപ്പൊടിയും വെച്ച് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ശർക്കര ഇതാ ഏകദേശം ഒരു അച്ചിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ എടുത്ത് ഇതാ ഇതേപോലെ ഒന്നങ്ങ് ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു ഒന്നര ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇത് പാത്രം നമ്മളെപ്പോഴും എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ പെയിൻറ്റിൻ്റെ ഡപ്പയിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ എപ്പോഴും ഇതൊരു പഴയ പാത്രമാണ്, നാശമായൊരു പാത്രം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പാത്രങ്ങൾ, നാശമായ പാത്രം, അതുപോലെ ചട്ടി, അങ്ങനെ എല്ലാത്തിലും ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ പരന്നൊരു പാത്രം അടി കട്ടി കുറച്ച് കട്ടിയുള്ള പാത്രമായാൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊരു പാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ചുറ്റും ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ അധിക പേർക്കും ഇതിനെക്കുറിച്ച് അറിയാം കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെല്ലാം രീതിക്ക് മൈലാഞ്ചി ഉണ്ടാക്കാമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നടുക്ക് ഒരു പാത്രം ഇറക്കി വെക്കണമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഭാഗം ഒഴിവാക്കുന്നത് കേട്ടോ. നമ്മൾ പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പാത്രം ഒട്ടിപ്പിടിക്കുമോ, നമുക്ക് എടുക്കാൻ കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആ പാത്രം എടുക്കാൻ എളുപ്പമാണ്. ഇനി നമുക്ക് ആ നടുക്ക് പാത്രം ഇതേപോലെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എപ്പോഴും ഇതിലേക്കൊരു എന്താ പറയുക, ഒരു പാത്രത്തിൻ്റെ മുകളിൽ നമുക്ക് വെക്കണമല്ലോ വെള്ളം. അപ്പം അതിന് കണക്കാക്കിയിട്ട് വലുപ്പം നോക്കിയിട്ട് വേണം പാത്രം എടുക്കാൻ. ഒരുപാട് ഉയരമുള്ളത് എടുക്കരുത് കേട്ടോ. ഇനി നമ്മൾ മുകളിൽ വെക്കുന്ന പാത്രം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് ആ ഒരു ഉള്ളിൽ വെച്ച ആ പാത്രമല്ലേ, അത് നന്നായിട്ട് അടഞ്ഞ് നിൽക്കാൻ പാടില്ല. കുറച്ചൊരു ഗ്യാപ്പ് വേണം. അതിൻ്റെ മുകളിൽ കുറച്ച് പൊന്തി നിൽക്കുന്ന വിധത്തിൽ വേണം നമുക്ക് മുകളിൽ വെക്കുന്ന ഈ ഒരു പാത്രം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് അടഞ്ഞ് നിൽക്കുന്ന രീതിക്ക് വെച്ച് കൊടുത്താൽ നമുക്കൊരിക്കലും ആ ആവി ഉള്ളിലുള്ള പാത്രത്തിലേക്ക് വീഴൂല കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പം അടഞ്ഞ് നിൽക്കുന്ന ഉള്ളിൽ വെച്ച പാത്രം അടഞ്ഞ് നിൽക്കുന്ന രീതിക്ക് മുകളിൽ നമ്മൾ പാത്രം വെക്കരുത്. കുറച്ച് പൊന്തി വര പൊന്തി നിൽക്കണം കേട്ടോ. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നത്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുകളിൽ വെക്കുന്ന പാത്രത്തിൽ ഇതേപോലെ വെള്ളം വെക്കുകയും ചെയ്യണം. പിന്നെ നമ്മൾ ആ ഒരു ശർക്കരയൊക്കെ ഇട്ട് കൊടുത്ത ആ പാത്രമില്ല, അത് നന്നായിട്ട് അടഞ്ഞ് നിൽക്കുന്ന വിധത്തിൽ വേണം നമ്മൾ മുകളിലുള്ള പാത്രം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഗ്യാസിൽ ഇതാ ഇതേപോലെ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിതാ അടുപ്പ് കത്തിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ഇത് നന്നായിട്ട് പുക വരണം കേട്ടോ. പുകേൻ്റെ കളറൊക്കെ അങ്ങ് മാറി വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കേണ്ടത്. അത് വെച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ പുകയും മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഫാൻ ഇട്ടിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ട് ഫുൾ വാതിൽ തുറന്നിടാനും വയ്യ. അപ്പോൾ ഞാൻ എന്തായാലും ജനലും തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നല്ല പുക വരും. അപ്പോൾ ഇത് കഴിയുന്നത് പുറത്ത് ഉണ്ടാക്കാൻ ആണ് നല്ലത് കേട്ടോ. പുറത്തും തയ്യാറാക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിത് രാത്രിയാണ്, ഇപ്പം വാതിലെന്തായാലും തുറക്കാനൊന്നും വയ്യ, ഷാഫ്കാ ഇല്ലല്ലോ. അപ്പം എന്തായാലും ഇങ്ങനെ തന്നെ ഇവിടെ തന്നെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ അടുപ്പിലെങ്ങനെ ഇത് തയ്യാറാക്കുന്നതെന്നുള്ളത് ഒന്ന് പറഞ്ഞു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇതാ ഞാൻ കുടിക്കാനുള്ള വെള്ളം ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇപ്പം പുകയൊക്കെ ഇപ്പം വരും കേട്ടോ. ചെറുതായിട്ടൊക്കെ ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പുറത്തേക്ക് അധികമൊന്നും പോകുന്നില്ല, അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വെള്ളം കിട്ടും കേട്ടോ. കണ്ടോ, ചെറുതായിട്ടൊരു ആവിയൊക്കെ പുറത്ത് പോകുന്നുള്ളൂ, ബാക്കിയൊക്കെ ഉള്ളിൽ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് നന്നായിട്ട് കരിയുന്ന സമയത്ത് ഉള്ളിലുള്ള ആ ഒരു ശർക്കരയും ചായപ്പൊടിയൊക്കെ നന്നായിട്ട് കരിയുമല്ലോ. അപ്പോൾ നന്നായിട്ട് പുകഞ്ഞ് പുകേൻ്റെ കളറൊക്കെ അങ്ങ് മാറി വരും കേട്ടോ. അപ്പോൾ ആ ഒരു സമയമാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കേണ്ടത്.
അപ്പോൾ അത് ഏകദേശമൊക്കെ പുക നന്നായിട്ട് വരാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് പരുവെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇപ്പം നമ്മൾ എന്താക്കണം, നല്ലോണം ഒന്ന് സിമ്മിലേക്കാക്കി കൊടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം വെച്ചിട്ട് അങ്ങ് എന്താക്കുക, ഓഫാക്കട്ടെ. ഞാൻ പെട്ടെന്ന് ഓഫാക്കിയിട്ടുണ്ട്, കാരണം വെള്ള ടൈലാണ്, അതൊക്കെ കൂടെ എന്താ പറയുക കറ പിടിച്ച് പണിയിൽ പണിയാവും കേട്ടോ. അപ്പം എന്തായാലും വേഗം അങ്ങ് വാതിലടച്ചിടട്ടെ, ഉള്ളിലേക്കും കൂടെ ആ പുക പോയിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. ഇനി നമുക്കത് ഇപ്പോഴൊന്നും തുറന്ന് നോക്കരുത് കേട്ടോ. ഇനി നമ്മൾ അത് നല്ല തണുത്തതിന് ശേഷമാണ് നമ്മൾ തുറന്ന് നോക്കേണ്ടത്. അപ്പോൾ നമുക്കിത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുകേൻ്റെ കാര്യമൊന്നും പറയണ്ട, കണ്ട നല്ല പുകയാണ്, അടുക്കള മൊത്തം പുകയും മണവും ഉണ്ട് കേട്ടോ. എന്തായാലും ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം, നന്നായിട്ട് തണുത്ത് വരട്ടെ. ജനലൊക്കെ നല്ല തുറന്നിട്ടിട്ടുണ്ട്, നല്ല പുകയാണ്. അപ്പം ഇത് ശരിക്കും പുറത്തുനിന്ന് തയ്യാറാക്കുക, അടുപ്പിന്ന് അടുപ്പിൽ വെച്ച് തയ്യാറാക്കുകയാണെങ്കിലും ചെയ്യാം കേട്ടോ. നമ്മൾ പെയിൻറ്റിൻ്റെ ഡപ്പയിലൊക്കെയാണ് ആദ്യമൊക്കെ തയ്യാറാക്കിയിരുന്നത്. ഇതുപോലുള്ള പാത്രമല്ല, പെയിൻറ്റിൻ്റെ ഡപ്പ ഉണ്ടല്ലോ, അതിൽ നമ്മൾ തയ്യാറാക്കുക. അതെങ്ങനെയെന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചട്ടി ഉണ്ടാവുമല്ലോ എല്ലാവരുടെ വീട്ടിലും. അപ്പോൾ ഇതുപോലുള്ള ചട്ടി നമ്മളെപ്പോഴും എന്താക്കണമെന്നറിയോ, ഈ അടിയൊക്കെ ഇങ്ങനെ വിണ്ട് കീറിയതോ അല്ലെങ്കിൽ സൈഡ് ഇങ്ങനെ പൊട്ടിയതോ വര വീണതൊക്കെ നമ്മൾ ഒഴിവാക്കാനുള്ള ചട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ നടുക്കൊന്ന് എന്താ പറയുക ഓട്ടാക്കി കൊടുക്കണം കേട്ടോ. അത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കുക ചട്ടി, ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കത്തി വെച്ചിട്ട് ജസ്റ്റ് നന്നായിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തത്. എൻ്റെ നല്ല ചട്ടിയാണ്, ഞാൻ എന്തായാലും പൊട്ടിക്കൂല, കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഇതേ വട്ടത്തിൽ ഒരു വട്ടത്തിൽ എന്താക്കുക, അങ്ങ് ഓട്ടായി കിട്ടുമല്ലോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ വെക്കുക അടുപ്പിൽ. എന്നിട്ട് തീ കത്തിച്ചിട്ട് അതിൻ്റെ ഉൾഭാഗത്ത്, ഇപ്പോൾ ഇത് പെയിൻറ്റിൻ്റെ ഡപ്പയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഉൾഭാഗത്ത് ഇതേപോലെ വെക്കുക കേട്ടോ. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്കിങ്ങനെ അടുപ്പിലും നമുക്ക് മൈലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഞങ്ങളൊക്കെ ആദ്യം ഇങ്ങനെ ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത് കേട്ടോ, ഗ്യാസിൽ വെച്ചിട്ടല്ല. ഇപ്പോഴാണ് പിന്നെ ഗ്യാസിലൊക്കെ വെച്ച് തയ്യാറാക്കാൻ വേണ്ടി തുടങ്ങിയത്. അപ്പം അതുപോലെ അടുപ്പിലുണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് തണുത്ത് വരട്ടെ. അപ്പോൾ നമ്മൾ മൈലാഞ്ചി ഉണ്ടാക്കി വെച്ചിട്ട് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായി തണുത്തിട്ടുണ്ട്, പാത്രമൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി നോക്കാം. കണ്ടോ, നമുക്ക് ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ നിങ്ങൾ? ഞാൻ ചെരിക്കുമ്പോൾ നിങ്ങൾക്കത് കാണും, അതിൻ്റെ ആ ഒരു കളറ് കിട്ടും കേട്ടോ. നമുക്ക് നഖം കണ്ടോ, ഇത് കഴുകിയാൽ പോവും, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് കഴുകുകയാണെങ്കിൽ പോവും. നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല മണമല്ല, ചിലർക്ക് ആ മനുഷ്യ മണം ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, നല്ല മെറൂണ് കളറിൽ നമുക്ക് വെള്ളം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മളാ ഇട്ട ആ ഒരു ശർക്കരയും ചായപ്പൊടിയൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് കരിഞ്ഞു പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ തയ്യാറാക്കാൻ പാത്രം എടുക്കുമ്പോൾ എപ്പോഴും പഴയ പാത്രം എടുക്കാൻ നോക്കണേ. ആ പാത്രം ഒന്നും ഇനി ഒന്നിനും പറ്റില്ല, കഴുകിയാൽ വൃത്തിയാവും, എന്നാലും അടയാളങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആവശ്യത്തിന് നമുക്കിതെടുത്ത് മൈദപ്പൊടി കലക്കിയിട്ട് നഖത്തിലിടാം. പിന്നെ മൈദപ്പൊടിയോ അല്ലെങ്കിൽ എന്താ ഗോതമ്പ് പൊടിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പിന്നെ ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം എത്ര വേണമെങ്കിലും. അപ്പം ഞാനെന്തായാലും ഇത് വേറൊരാൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ചെടുത്തിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്, മൈദപ്പൊടി എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തിട്ട് നഖത്തിലിടാം കേട്ടോ. അപ്പോൾ നമുക്ക് നഖത്തിലിടുന്ന ആ ഒരു പരുവം അറിയാലോ, മൈലാഞ്ചിയൊക്കെ അരച്ച് നഖത്തിലിടുന്ന ആ ഒരു പരുവം അറിയാലോ. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് കുറച്ച് പൊടി ഇട്ടിട്ട് വേണം മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അധികം കട്ടിയാകുകയും ചെയ്യരുത്, അധികം ലൂസാവുകയും ചെയ്യരുത്. പരുവം കറക്റ്റാക്കി എടുക്കുക, എന്നിട്ട് നഖത്തിലിടുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ മൈലാഞ്ചി ഒരു ഈർക്കിളിയോ അതുപോലെ തന്നെ പിന്നുണ്ടല്ലോ, സേഫ്റ്റി പിന്ന് പിന്ന് വെച്ചോ ആയിട്ട് ഇടുക കേട്ടോ. നേരിയ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ ഇതേപോലെ വൃത്തിയിൽ പുറത്താവാതെ ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ വലത് കയ്യിൽ പിന്നെ ഞാൻ ഫിദമോളെ കൊണ്ട് ഇടിയിച്ചു. അങ്ങനെ അതാ രണ്ട് കയ്യിലിട്ടിട്ടുണ്ട്. ഫിദമോൾക്ക് എന്തായാലും ഇടാൻ പറ്റില്ല, അവൾ എൻ സി സിക്ക് ഉള്ളത് കൊണ്ട് ഇടാൻ പറ്റില്ല കേട്ടോ. പണിഷ്മെൻറ്റ് കിട്ടും, മൈലാഞ്ചി ഒന്നും ഇടാൻ പാടില്ല. അപ്പോൾ ഇതാ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് നമുക്ക് രാവിലെ കാണാം കേട്ടോ. രാവിലെ ഞാൻ വീഡിയോ എടുക്കാം. രാവിലെ ഇതിൻ്റെ ഒരു കളറൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ ഇതാ രണ്ട് കയ്യിലിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും മൈലാഞ്ചി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നഖം വളർന്ന സമയത്ത് ഇടുക കേട്ടോ. നഖം വെട്ടി നമ്മൾ മൈലാഞ്ചി ഇട്ടതിന് ശേഷമാണ് നഖം വെട്ടിക്കളയേണ്ടത്, എന്നാലും നമുക്കൊരു വൃത്തിയായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ രാവിലെയാണ് കേട്ടോ ഞാനിത് കാണിച്ചിട്ടുള്ളത്. കണ്ടോ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നല്ല റെഡ്. ഈ ഒരു സമയത്ത് തന്നെ ഇത്രയും കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാലോ, കുറച്ച് കഴിഞ്ഞാൽ മൈദ മൈദ മൈലാഞ്ചിനെ കുറിച്ച് അറിയുന്നവർക്കറിയാം കേട്ടോ, കുറച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഇത് നന്നായിട്ട് കളറ് വരും എന്നുള്ളത്. ഈ നഖമൊക്കെ വെട്ടി ക്ലീനാക്കി നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. എല്ലാവർക്കും thank you.